എല്ലാവർക്കും വിഷുദിനാശംസകൾ. വിഷുക്കണി കണ്ടു, നിങ്ങളെല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് ഒരു രണ്ട് മൂന്ന് വ്ളോഗായിട്ട് ഞാൻ കാണിക്കാം നിങ്ങളെ. കാരണം ഞാനിപ്പോൾ ഇന്ന് ഞാൻ വീട്ടിൽ നിൽക്കുന്നത് കൊണ്ട് എല്ലാം നമ്മുടെ നാടൻ രീതിയിൽ നമുക്ക് ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ചോറ് അടുപ്പിൽ വെച്ചിട്ടുണ്ട് ഞാൻ, കണ്ട. ചോറിന് തീ കത്തിച്ചിട്ടില്ല, നമുക്കത് കത്തിക്കാം. ഓക്കെ, നമ്മുടെ വിളക്കിൽ ഞാൻ നിറയെ എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഊണ് കഴിക്കുന്നത് വരെ വിളക്ക് കത്തട്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ദാ ഇന്നത്തെ സദ്യയുടെ മുരിങ്ങിക്ക നമ്മുടെ വീട്ടിൽ നിന്നാവട്ടെ. ഞാൻ വെപ്പിച്ച് കൊണ്ടുവന്നതാ. സാമ്പാറിനും അവിയലിനും നമുക്ക് ധാരാളം ഇട്ട് സദ്യ കൊള്ളാം. വെള്ളം ഒരുവിധമായിട്ടുണ്ട്. നമുക്ക് ദൈവങ്ങളെയൊക്കെ വിളിച്ച് അരിയിടാം. ഭഗവാനെ സർവേശ്വര ദൈവമേ കാത്തോളണേ സർവേശ്വര. അപ്പം ഇങ്ങനെ ഇട്ടിട്ട് പിന്നെ നമുക്ക് നോർമലായിട്ടങ്ങിടാം. മൂന്നെണ്ണം അങ്ങനെ ഇട്ടിട്ട് ഓക്കെ. നമുക്ക് ചോറിൻ്റെ അടുത്ത് ഇപ്പുറത്തോട്ടെടുത്ത് വെച്ചിട്ട് ഇത് ഞാൻ സാമ്പാറിനാണ് വെച്ചേക്കുന്നത്. സാമ്പാറിൻ്റെ വെള്ളം തിളയ്ക്കുമ്പോൾ നമ്മൾ പരിപ്പിട്ട് കൊടുക്കും. കൂട്ടത്തിൽ തന്നെ പിന്നെ ഉള്ളിയും ചെറിയ ഉള്ളിയും അമരയ്ക്കയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുക. അതൊന്നിച്ചങ്ങ് വേവട്ടെ കേട്ടോ. പണ്ടുള്ള അമ്മച്ചിമാരൊക്കെ ഇങ്ങനെയാണ് കലത്തിൽ അടുപ്പിൽ വെച്ച് വേവിക്കുക. അതുപോലെ ഓണത്തിന് സാമ്പാർ വെച്ചാൽ ഒരു രണ്ട് മൂന്ന് ദിവസം നമുക്ക് എടുക്കാൻ പറ്റും. ഈ അടുപ്പിൽ വെച്ച് നല്ല രീതിയിലാണ് അങ്ങനെ വെക്കുന്നത്, മനസ്സിലായേ? അപ്പം നമുക്ക് ഇപ്പം ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പും ഇട്ട് നമുക്ക് ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്തിട്ട് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ മസാലക്കൂട്ടുകൾ മുളക്, മല്ലി, മഞ്ഞൾ ഇതെല്ലാം കൂടെ വെള്ളത്തിൽ കുതിർത്ത് വെച്ച് അത് ചാലിച്ചൊഴിക്കും. അങ്ങനെ ഞാൻ എപ്പോഴും വെക്കുന്ന സാമ്പാർ അങ്ങനെ തന്നെയാണ് വെക്കുന്നത്. എന്നിട്ട് പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ലപോലെ നമ്മൾ ഇളക്കണം. ഇളക്കി യോജിപ്പിച്ച് പോന്നു പോരാത്ത ഉപ്പും കൂടെ ഒഴിച്ച് വയ്ക്കുക. ഓക്കെ, അപ്പം നല്ല ഇത് ഒന്ന് തിളച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് നമുക്ക് പിന്നെ എണ്ണ ഒഴിച്ച് വെച്ച് പാനിനകത്ത് എണ്ണ ഒഴിച്ച് വെച്ചിട്ട് ഇത് ചൂടാകുമ്പം വെണ്ടയ്ക്ക ഇട്ട് കൊടുത്ത് വഴറ്റി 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 നല്ല വഴറ്റി ഉപ്പും ചേർത്ത് അല്പം മഞ്ഞളും കൂടെ ചേർത്ത് നമുക്ക് വഴറ്റിയിട്ട് ആണ് എപ്പോഴും സാമ്പാറിന് ഞാൻ വെണ്ടയ്ക്ക ഉപയോഗിക്കുന്നത്. വെണ്ടയ്ക്ക അങ്ങനെ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്.
വഴറ്റിയാണ് ഞാൻ എപ്പോഴും സാമ്പാർ ചേർക്കുന്നത്, വഴറ്റിയാണ്. ഇനി ഒരു ഐറ്റവും കൂടെ ഉണ്ട് ഇടാനെന്ന് ഞാൻ പറഞ്ഞായിരുന്നു, ഉലുവപ്പൊടി. അതും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് ഉലുവപ്പൊടിയും കൂടെ ഇടാം. കറിവേപ്പിലയൊന്നും ഇട്ടിട്ടില്ല. കറിവേപ്പിലയും പിന്നെ ഇതെല്ലാം കടുവറുക്കുന്നതൊക്കെ നമ്മൾ കാണിച്ചു തരും. ഒരൊറ്റ video ആയിട്ട് ഞാൻ കാണിച്ചു തരും, പപ്പടം കാച്ചുന്നതും എല്ലാമായിട്ട്. അപ്പം ഇത് ഞാൻ കറക്റ്റായിട്ടുണ്ടെല്ലാം. ഇത് മാറ്റുവാണ്. ഇനി ഇതിനകത്ത് ഈ അടുപ്പിലോട്ട് വേറൊരു ഐറ്റം, ഇതിപ്പോൾ അങ്ങ് അങ്ങ് അടച്ചങ്ങ് വെക്കാം. ഇനി ഞാൻ അടുപ്പിൽ വെച്ചേക്കുന്നത് അവിയലിനാണ്. ദാ ഒരു നുള്ള് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കാരണം ഞാൻ ഇപ്പം തന്നെ നമ്മുടെ അരപ്പേ അരച്ചിപ്പം തന്നെ ഇടും. അപ്പം ആ അരപ്പിൻ്റെ വെള്ളവും എല്ലാം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. മനസ്സിലായ? ഇതിനകത്ത് ചേർക്കുന്നത് ഒരു അഞ്ചാറ് ഉള്ളി അല്ലി വെളുത്തുള്ളി, അല്പം മഞ്ഞൾപ്പൊടി. ഓക്കെ, ഇതിനകത്ത് ചേർക്കുന്ന ഐറ്റംസാണ് ഞാൻ ഈ പറയുന്നത്. പിന്നെ അല്പം അല്പം ജീരകപ്പൊടി. ജീരകം ആയാലും മതി, ജീരകപ്പൊടിയാണേലും മതി. പച്ച മുളകിന് പകരം ഞാൻ പച്ചമുളകാണ് ഇടുന്നത്. മൂന്ന് പച്ചമുളക്, ഇതാ ഈ മൂന്ന് പച്ചമുളകാണ് ഇടുന്നത്. അത് നമുക്ക് ഈ ഒന്ന് ക്രഷ് ചെയ്ത്, ഈ അരപ്പൊന്ന് ക്രഷ് ചെയ്ത് പിന്നീട് ഇട്ട് കൊടുക്കാം. ഓക്കെ, അല്ലെങ്കിൽ അങ്ങ് അരഞ്ഞ് ഒരുമാതിരി ആയിപ്പോകും. അവിയലിൻ്റെ അരപ്പിട്ട് കൊടുക്കാൻ പോകും. കൂട്ടത്തിൽ ഞാനിത് കഴുകി ഇതിനകത്ത് ഒഴിക്കും കേട്ടോ. ഒന്ന് ക്രഷ് ചെയ്യത്തേ ഉള്ളൂ. ഞാൻ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിലിട്ടാൽ പോരാ, ഇളക്കി കൊടുക്കണം. അപ്പോൾ ആ മിക്സിയുടെ ജാറും കൂടെ കഴുകി ആ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അടച്ച് വെക്കുക. ഉപ്പും കൂടെ ഇട്ട് ഈ സമയത്ത് കൊടുക്കുക നമ്മൾ കേട്ടോ. ആ എരിവിന് വേണ്ടിയിട്ട് നമ്മൾ മൂന്ന് പച്ചമുളക് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അടച്ച് വെച്ച് ഈ വെള്ളം വറ്റുമ്പോഴത്തേനും ഇതെല്ലാം വെന്തിരിക്കും. ഈ പിന്നെ നമ്മുടെ പുകയടുപ്പ് പുകയടുപ്പായത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇത്രയും വെള്ളം ഒഴിച്ചത്. അല്ലെങ്കിൽ ഇത്രയും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിനകത്ത് ഞാൻ ഒരു കാര്യം ചേർക്കുമെന്ന് പറഞ്ഞിട്ട് നമുക്ക് തൈര് ഇച്ചിരി ചേർത്തേക്കാം കേട്ടോ. നല്ല സൂപ്പർ അവിയലാണ്. ഞാൻ നോക്കി പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നില്ല. ഞാൻ സാധാരണ ഞാൻ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. നമ്മൾ ഓണത്തിൽ പാതിയാണ് വിഷു എന്ന് പറയുന്നത്, ഓണം പോലെ കൊള്ളുന്നത്. പക്ഷെ അത്ര ഇതായിട്ട് ഞാൻ ഒന്നും ഒരുക്കുന്നില്ല. അച്ചാർ ഐറ്റംസൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെ അത്ര ഇതായിട്ട് കൊള്ളുന്നില്ല. ഉള്ളത് ഞാൻ ഉണ്ടാക്കുന്നത് നമ്മൾ രണ്ടുപേര് കഴിക്കുന്നതിന് പിന്നെ സൂപ്പറായിട്ടുണ്ട്. അപ്പം നോക്കാം, ഇതേ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കുക. ഞാൻ സാധാരണ ഉണ്ടാക്കുമ്പോൾ ഒന്നുകിൽ ചേമ്പോ കാച്ചിലോ ഇടുന്നതായിരുന്നു. പക്ഷെ നമ്മുടെ വീട്ടിൽ ചോറ്, സാമ്പാർ, അവിയൽ ഇത് മൂന്നും ഞാൻ വെച്ചത് കണ്ടല്ലോ എവിടെ വെച്ചാന്ന്, നമ്മുടെ പുകയടുപ്പിൽ വെച്ച്. ഇനി ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് അടുത്ത video ആയിട്ട് കാണിക്കാം. കാരണം ഇതെല്ലാം ഉണ്ടാക്കുന്നത് നമുക്ക് ഒറ്റ video ആയിട്ട് കാണിക്കാൻ പറ്റത്തില്ല. ഏ ഇനി ഞാനൊന്ന് പോയി ഒന്ന് ഒന്ന് മേലൊക്കെ ഒന്ന് കഴുകി, ഞാൻ മേലൊക്കെ ഒന്ന് കഴുകിയട്ടെ, അടുത്ത ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അടുത്തത് വന്ന് ഉണ്ടാക്കാം. കാരണം എല്ലാം കൂടെ നമ്മൾ നിങ്ങൾ വീട്ടിൽ വിൽക്കുന്ന നിൽക്കുന്ന ദിവസം വിറവൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ശ്രമിക്കുക. ഏതെങ്കിലും അഴുക്ക ഡ്രസ്സ്, ഞാനിത് അധികം ഇതില്ലാത്ത ഡ്രസ്സാണ്, അപ്പം ഞാൻ അങ്ങനെ ആ ഡ്രസ്സ് എടുത്തിട്ടുകൊണ്ട് ഉണ്ടാക്കിയത് അതാണ്. അപ്പം നമുക്ക് അടുത്ത video ആയിട്ട് കാണാം. ബൈ.